കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഷൈൻ ടോം ചാക്കോ കൊച്ചിയിൽ ചെലവഴിച്ച ഇടങ്ങൾ, ആ ഇടങ്ങളിലെ എല്ലായിടത്തെയും സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ശേഖരിക്കാൻ കഴിയാവുന്നതെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സന്ദർശന പട്ടികയിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവരുടെ ഡീറ്റെയിൽസും വിശദാംശങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ ആരെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട ആളുകളുണ്ടോ എന്നതൊക്കെ ആ പോലീസ് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത്തരക്കാരുമായിട്ട് എന്ത് ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമാക്കേണ്ടി വരും ആ ഷൈൻ ടോം ചാക്കോയ്ക്ക്. കൂടാതെ ഈ കഴിഞ്ഞ ഒരു മാസക്കാലയളവിലെ കോൾ രേഖകളടക്കം ആ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതടക്കം വെച്ചുകൊണ്ടായിരിക്കും വിശദമായ രീതിയിൽ ആ ഷൈൻ ടോം ചാക്കോയെ ഇന്ന് ആ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക.
ശ്യാം, ഈ ചോദ്യം ചെയ്യലിന് പ്രത്യേക ചോദ്യാവലി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. മാത്രമല്ല, ഒപ്പം ഈ ഫോൺ ചെയ്ത കോൾ രേഖകൾ, അവിടെ സന്ദർശനം നടത്തിയ ആൾക്കാർ, ഇവരെയും ഒക്കെ പിന്നീട് ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമായിരിക്കുമോ?
അക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടത് ഈ ചോദ്യം ചെയ്യലിനും മറ്റുമൊക്കെ ശേഷം തന്നെയായിരിക്കും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പ്രധാനമായിട്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്ന കാര്യം തന്നെ ഈ ഡാൻസാഫ് സംഘത്തെ കണ്ട് എന്തിന് ഒളിച്ചോടി എന്നത് സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ടതുണ്ട്. ആ മറുപടിയുടെ പശ്ചാത്തലത്തിലായിരിക്കും മറ്റ് കാര്യങ്ങളും മറ്റ് വിശദാംശങ്ങളും അടക്കം പോലീസിന് ഇതിൽ നിന്ന് ശേഖരിക്കേണ്ടി വരിക. ഈ കേസുമായി ബന്ധപ്പെട്ട നിലവിൽ ഇതിൽ കേസ് എന്ന് പറയാൻ തക്ക ഒന്നും തന്നെയില്ല. കാരണം മുറിയിൽ നിന്ന് ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളോ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഇദ്ദേഹം ഉപയോഗിച്ചതടക്കമുള്ള കാര്യങ്ങളോ പോലീസിന് അത് കൃത്യമായ രീതിയിൽ വ്യക്തതയുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങളോ മറ്റൊന്നും തന്നെ അതിനെ സാധൂകരിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ പോലീസിന്റെ കയ്യിലില്ലാത്ത പശ്ചാത്തലം.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയായിരിക്കും കുടുംബവും കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇത് കേസായില്ലല്ലോ, കേസാവട്ടെ, അപ്പൊ നോക്കാം, അതിനുശേഷം മാത്രം സംസാരിക്കാം, അഭിഭാഷകനുമായി അപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ, പത്തു വർഷമായി കേസ് നടത്തിയ പരിചയം ഞങ്ങൾക്കുണ്ട് എന്നൊക്കെയാണ് പിതാവ് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ നിസ്സാരം എന്ന് ഷൈൻ ടോം ചാക്കോയ്ക്കും തോന്നുന്നുണ്ടാവാം. ഏതായാലും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു, കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് പത്തരയ്ക്ക് എത്തുകയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് ശ്യാംപ്രസാദ് ഉത്തമൻ പങ്കുവച്ചത്.